എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മൾ ഉത്രാടം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവത്തെക്കുറിച്ചും ജീവിത വിജയത്തിന് ഉത്രാടം നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. എല്ലാ ഉത്രാട നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സുസ്വാഗതം. ഉത്രാട നക്ഷത്രം എന്ന് പറയുമ്പോൾ ധനു, മകരം എന്നീ രണ്ട് രാശികളിലായി സ്ഥിതി ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. അതായത് ധനുക്കൂറിൽപ്പെട്ടവരും മകരക്കൂറിൽപ്പെട്ടവരും ഉത്രാട നക്ഷത്രത്തിലുണ്ട്. ഉത്രാടത്തിൻ്റെ ആദ്യ ഭാഗം വരുന്നവർ അല്ലെങ്കിൽ ആദ്യ പാദങ്ങളിൽ വരുന്നവർ ധനുക്കൂറിലും അവസാന പാദം മകരക്കൂറിലുമാണ്. അതുകൊണ്ട് തന്നെ ഒരേ നക്ഷത്രത്തിൽ പിറന്നവരെങ്കിലും വ്യത്യസ്തമായ ആകൃതിയും പ്രകൃതിയും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ധനുക്കൂറുകാരുടെ ആകൃതിയും പ്രകൃതിയും ആയിരിക്കില്ല മകരക്കൂറുകാർക്ക് എന്നുള്ള പ്രത്യേകതയുണ്ട്. എന്നിരുന്നാലും സ്വഭാവത്തിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരാറില്ല എന്നുള്ളതാണ്. പിന്നെ ധനുക്കൂറുകാരെ അപേക്ഷിച്ച് മകരക്കൂറുകാർക്ക് ഒരല്പം സ്വാർത്ഥതയൊക്കെ കൂടിയിരിക്കുന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. അതാണൊരു പ്രധാനപ്പെട്ട വ്യത്യാസമായി കണ്ടിട്ടുള്ളത്. പൊതുവേ ശാന്ത സ്വഭാവികളാണ് ഉത്രാട നക്ഷത്രക്കാർ. ആരെയും ആകർഷിക്കുന്ന ആകൃതിയും പ്രകൃതിയും ഒക്കെ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഗുരുഭക്തി ഉള്ളവരാണ്, ഈശ്വരവിശ്വാസം കഠിനമായി ഉള്ളവരാണ്. ഇങ്ങനെ വളരെയേറെ പ്രത്യേകതയുള്ളൊരു നക്ഷത്രമാണ് ഉത്രാട നക്ഷത്രം എന്ന് പറയാവുന്നത്. വളരെ വിനയാന്വിതരായിട്ടാണ് ഇവർ പെരുമാറാറുള്ളത്. പൊതുവെ പലപ്പോഴും ഈ വിനയം അവർക്ക് വിനയാകാറുമുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഇവർ ശരിക്കും വിനയം ഉള്ളവരാണെങ്കിലും ഇവരെപ്പോഴാണ് പൊട്ടിത്തെറിക്കുന്നതെന്നോ എപ്പോൾ എന്ത് വാക്ക് പറയുന്നതെന്നോ മുൻകൂട്ടി പ്രവചിക്കാൻ പറ്റുകയില്ല. അതിവർക്ക് പലപ്പോഴും പല പ്രതിസന്ധികളും സൃഷ്ടിക്കാറും ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇവർ വളരെ ചെറുപ്പത്തിൽ തന്നെ, ഈ നക്ഷത്രത്തിൽപ്പെട്ട മിക്കവരും വളരെ ചെറുപ്പത്തിൽ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരാറുണ്ട്. കുടുംബത്തിൻ്റെയും ഒക്കെ ഉത്തരവാദിത്തങ്ങൾ പലപ്പോഴും ഉത്രാട നക്ഷത്രക്കാർക്ക് വളരെ ചെറുപ്പത്തിലേ ഏറ്റെടുത്ത് ചെയ്യേണ്ടതായി വരും. അത് വളരെ ഭംഗിയായി കൊണ്ടുപോകുന്നതിനും അതിൽ വിജയിക്കുന്നതിനുമൊക്കെ ഈ നക്ഷത്രക്കാർ കഴിയുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ചെറുപ്പത്തിലേ ലോകപരിചയം നേടിയെടുക്കാൻ കഴിയുന്നവരാണ് ഉത്രാടം നക്ഷത്രത്തിൽപ്പെട്ടവരെന്ന് പറയാവുന്നതാണ്.
അതുപോലെ തന്നെ ഇവർ ആരും പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുമെങ്കിലും ഇവർക്ക് സ്വന്തമായ ഒരു ധാരണ എല്ലാ കാര്യത്തിലും ഉണ്ടായിരിക്കും. അതവർ അങ്ങനെ പ്രകടിപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ശ്രദ്ധിച്ച് കേൾക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അത് അതുപോലെ അങ്ങ് വിഴുങ്ങുന്ന സ്വഭാവം ഇവർക്കില്ല എന്നുള്ളൊരു പ്രത്യേകത ഇവർക്കുണ്ട്. ഇവർക്ക് എന്തിലെങ്കിലും താല്പര്യമോ ഇഷ്ടമോ തോന്നിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പിന്മാറാനും പ്രയാസമുള്ളവരാണ്. അതും ഇവർക്ക് പലപ്പോഴും പല പ്രതിസന്ധികളും സൃഷ്ടിക്കാറും ഉണ്ട്. ഈ നക്ഷത്രക്കാരുടെ ജീവിതം പലപ്പോഴും കാഴ്ചയിൽ നമുക്ക് സമ്പന്നമെന്നും വളരെ ഭാഗ്യമുള്ളവരെന്നും ഒക്കെ തോന്നുമെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ പലപ്പോഴും അങ്ങനെ അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരുടെ ജീവിതത്തിൽ നിഴലും വെളിച്ചവും പോലെ ഉയർച്ച താഴ്ചകൾ നിരന്തരമായി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതല്ലെങ്കിൽ ഭാഗ്യനിർഭാഗ്യങ്ങൾ ഇവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവർ മാനസികമായി പലപ്പോഴും അസ്വസ്ഥമായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇവർക്ക് ജീവിതത്തിലുടനീളം നേരിടേണ്ടി വരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ഏകദേശം 38 വയസ്സിന് ശേഷമാണ് ഇവർ ജീവിതത്തിൽ കാര്യമായ ഒരു പുരോഗതി സൃഷ്ടിച്ചെടുക്കുന്നത്. 38 വയസ്സിന് ശേഷം ജീവിതത്തിൽ വളരെ ഉയർന്ന നിലയിൽ എത്തിച്ചേരുന്ന നിരവധി ഉത്രാട നക്ഷത്രക്കാരുണ്ട്. എന്നിരുന്നാലും ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധികൾ ഇവരെ വേട്ടയാടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളൊരു വസ്തുത ഈ നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതയാണ്. അതെ, ഇവർക്ക് കുടുംബത്തോടും, അതായത് പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് കുടുംബത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ വളരെ ചെറുപ്പത്തിലേ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ അവർക്ക് പലപ്പോഴും നാടും വീടും വിട്ട് വിദേശത്തുമൊക്കെ ജോലി ചെയ്യേണ്ടതായിട്ടൊക്കെ വരുന്നു. അവിടെ അവരെ അവരുടേതായ ഒരു വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിനും തൊഴിൽ മേഖലയിലും ഒക്കെ നന്നായി ശോഭിക്കുന്നതിനൊക്കെ കഴിയുന്നവരുമാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കുന്നതിനും ജോലിയിൽ ഉയർന്ന തലത്തിലൊക്കെ എത്തിച്ചേരുന്നതിന് കഴിയുന്ന നക്ഷത്രക്കാർ തന്നെയാണ് ഉത്രാട നക്ഷത്രക്കാർ എന്ന് പറയാവുന്നതാണ്. വളരെ അപൂർവം പേരേ ഉള്ളൂ വിചാരിക്കുന്ന ഉയരങ്ങളിൽ എത്തിച്ചേരാൻ കഴിയാതെ നിരാശരായിത്തീരുന്നവർ. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായി ഉണ്ടാകുന്ന ഒരു വ്യത്യാസം കൂടിയാണെന്ന് പറയാവുന്നതാണ്. എങ്കിലും പൊതുവെ ഇവർ വിദേശ ജോലിയിലുമൊക്കെ നന്നായി ശോഭിക്കുകയും നന്നായി രക്ഷപ്പെടുകയും ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കലാമേഖലകളിൽ അതിപ്രശസ്തരായ കലാകാരന്മാരൊക്കെ ഉത്രാട നക്ഷത്രത്തിലുണ്ട്. അതുപോലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉയർന്ന ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ ഉത്രാട നക്ഷത്രത്തിൽപ്പെട്ടവരുണ്ട്. അപ്പോൾ എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയും. ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് പറയാം. അതായത് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ജീവിത വിജയത്തിന് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് പറയാം. അതിനു മുമ്പ് ഇവിടെ ചില പൊതുവായ ചില സ്വഭാവ സവിശേഷതകൾ പറഞ്ഞിട്ട് നമുക്കതിലേക്ക് വരാം.
ഇവർ നമ്മൾ പറഞ്ഞ പോലെ വിനയാന്വിതരായിരിക്കും. ഈ വിനയം പലരും തെറ്റിദ്ധരിക്കുകയും അതിൻ്റെ ഫലമായി ഇവർക്ക് വിനയായി തീരുകയും ചെയ്യാറുണ്ട്. എന്നിരുന്നാലും ഇവർ ക്ഷോഭിക്കുന്നത് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. ആ ക്ഷോഭം പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ ഇവർക്ക് പലപ്പോഴും അടുത്ത ബന്ധുക്കളെ പോലും ശത്രുക്കളാക്കി തീർക്കാറുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഉണ്ട് അതിൽ എന്നുള്ളതാണ്. ഇവർ സൗഹൃദങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുന്നവരാണെങ്കിലും പലപ്പോഴും ഇവരുടെ ആവശ്യഘട്ടങ്ങളിൽ ഈ സൗഹൃദങ്ങൾ ഉപകരിക്കാറില്ല എന്നുള്ളതൊരു വസ്തുത കൂടിയുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പലതരം രോഗങ്ങൾ ഇവരെ പലപ്പോഴും അലട്ടാറുണ്ട്. അതുകൊണ്ട് ആരോഗ്യകാര്യത്തിലും വളരെയേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടൊക്കെ ഉള്ള നക്ഷത്രക്കാരാണ് ഉത്രാട നക്ഷത്രക്കാരെന്ന് പറയാവുന്നതാണ്. ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ പൊതുവേ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഇണകളെ ലഭിക്കുന്നതായിരിക്കും. എന്നിരുന്നാലും വിവാഹ ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും ഇവർ ഫേസ് ചെയ്യുന്നതായിട്ട് കാണാം. ഇവരുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കുട്ടികൾ ഉണ്ടാകാനുള്ള കാലതാമസം, ഇവരുടെ ഭാര്യമാർക്കുണ്ടാകുന്ന പലതരത്തിലുള്ള അസുഖങ്ങളൊക്കെ ഇവരെ മാനസികമായിട്ടൊക്കെ തളർത്താറുണ്ട്. ഇതൊക്കെ പുരുഷന്മാർക്ക് വന്ന് ഭവിക്കുമെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളൊരല്പം തണ്ടുകാരികളാണെന്ന് തോന്നിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത ഇവർക്കുണ്ടായിരിക്കും എന്ന് മാത്രമല്ല, സ്ത്രീകൾ അങ്ങനെയൊന്നും ആരെയും വകവയ്ക്കുന്ന സ്വഭാവക്കാരും ആയിരിക്കില്ല. ക്ഷിപ്രകോപികളായിരിക്കും. ദേഷ്യം വന്നാൽ എന്താണ് പറയുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് അറിയാൻ വയ്യാത്ത രീതിയിൽ പെരുമാറും. അതൊക്കെ ഇവർക്ക് പലപ്പോഴും പല പ്രതിസന്ധികളും ഉണ്ടാക്കാറുമുണ്ട്. അതുപോലെ ഇവരുടെ വിവാഹ ജീവിതത്തിൽ പലപ്പോഴും പല പ്രതിസന്ധികളും വന്ന് ഭവിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്രാട നക്ഷത്രക്കാരികൾ പലപ്പോഴും മാനസിക സംഘർഷങ്ങൾക്ക് അടിപ്പെടാറുണ്ടെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും ഇവർക്ക് കുടുംബകാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയുള്ളവരാണ്. മാത്രമല്ല ഇവർക്ക് നല്ല അടുക്കും ചിട്ടയും നല്ല വീറും വൃത്തിയും ഉള്ളവരാണ്. ഏത് കാര്യങ്ങളും അലങ്കരിക്കുവാനും ഏത് കാര്യങ്ങളും നന്നായി കൈകാര്യം ചെയ്യാനും കഴിവുള്ളവരാണ്. നല്ല ദൃഢമായ ഈശ്വരവിശ്വാസം ഇവരെ മുമ്പോട്ട് നയിക്കുന്നതും ആയിരിക്കും. ഇതൊക്കെയാണ് പൊതുവേ നമുക്ക് ഉത്രാട നക്ഷത്രക്കാരെക്കുറിച്ച് പൊതുവെ പറയാവുന്ന കാര്യം. എന്നാൽ ഇവർ ജീവിത വിജയത്തിന് വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും പറയാവുന്ന ഇവരുടെ എടുത്തുചാട്ടം അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന കോപം ഒക്കെ ഇവർക്ക് പലപ്പോഴും ശത്രുക്കളെയും പ്രതിസന്ധികളെയും സൃഷ്ടിക്കാറുണ്ട്. ഇവർ വിനയാന്വിതരാണെങ്കിലും ക്ഷിപ്രകോപികൾ കൂടിയാണ്. എപ്പോഴാണ് എന്താണ് പറയുന്നതെന്ന് ഇവർ ശ്രദ്ധിക്കാറില്ല. അവർ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് ജീവിത വിജയത്തിൻ്റെ പ്രധാന ഘടകമായിരിക്കും. അതുപോലെ തന്നെ സൗഹൃദങ്ങളൊക്കെ നല്ലതാണെങ്കിലും കൂട്ടുകച്ചവടം, പങ്കാളികളുമായി ചേർന്നുള്ള ബിസിനസ്സുകൾ വളരെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ അത് ജീവിതത്തിൽ പരാജയത്തിന് കാരണമായി തീരുന്നതായിരിക്കും. ബിസിനസ് കാര്യങ്ങളിലൊക്കെ പങ്കാളികളെ സൃഷ്ടിക്കുമ്പോൾ നമ്മളുമായി പൊരുത്തപ്പെട്ട് പോകുന്നവരാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ അത്തരം കാര്യങ്ങളിൽ എടുത്തു ചാടാവൂ, അല്ലെങ്കിൽ അത് പരാജയത്തിൽ കലാശിക്കുന്നതായിരിക്കും.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ, ഇവർ നന്നായി അധ്വാനിക്കുന്നവരൊക്കെ ആണെങ്കിലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അലസത ഇവരിൽ വന്ന് ഭവിക്കുകയും അതിൻ്റെ ഫലമായി പല നഷ്ടങ്ങളും വന്ന് ഭവിക്കാറുമുണ്ട്. ആ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ജീവിത വിജയത്തിന് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞവയൊക്കെ. അതുപോലെ വിവാഹ കാര്യങ്ങളിലൊക്കെ ഗ്രഹനിലയൊക്കെ നോക്കി വിവാഹം കഴിക്കേണ്ട കാര്യങ്ങൾ വിവാഹം കഴിക്കേണ്ടതാണ്. അതായത് ഗ്രഹനിലയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടെന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും വിവാഹ കാര്യത്തിൽ ഉത്രാട നക്ഷത്രക്കാർക്ക് പലവിധ പ്രതിസന്ധികളും വന്ന് കാണാറുണ്ട്. അതുകൊണ്ടാണ് ഗ്രഹനിലയും മറ്റുമൊക്കെ നോക്കി വിവാഹം നടത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. കൂടാതെ ആരോഗ്യകാര്യത്തിൽ വലിയ ശ്രദ്ധയില്ലാത്തവരായിട്ടാണ് കാണുന്നത്. പക്ഷേ ആരോഗ്യകാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിക്കേണ്ടവരാണ് ഉത്രാട നക്ഷത്രക്കാർ എന്ന കാര്യം കൂടി ഓർത്തിരിക്കേണ്ടതാണ്. ഇതൊക്കെയാണ് പൊതുവേ നമുക്ക് ഉത്രാട നക്ഷത്രക്കാരെ കുറിച്ച് പറയാവുന്ന കാര്യങ്ങൾ. ഇവരുടെ ജനനം എന്ന് പറയുന്നത് രവിദശയിലാണ്, സൂര്യദശയിൽ ജനിക്കുന്നവരാണ്. അത് ശിവൻ ആണ്, ശിവൻ്റെ ഭക്തരുമായിരിക്കും. ഇവർ ശിവഭക്തർ, ഇവർ മിക്കവാറും ശിവഭക്തരായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം വളരെയേറെ ഉള്ള നക്ഷത്രക്കാരുമാണ് ഉത്രാട നക്ഷത്രക്കാരെന്ന് പറയാവുന്നതാണ്. അപ്പോൾ രവിദശയിൽ ജനനം, അത് കഴിഞ്ഞ് വരുന്ന ചന്ദ്രദശാകാലം 10 വർഷം. അത് 3 വയസ്സ് വരെ രവിദശയാണെങ്കിൽ 13 വയസ്സ് വരെ ചന്ദ്രദശ, അതായത് 10 വർഷം ചന്ദ്രദശാകാലമായിരിക്കും. അത് കഴിഞ്ഞ് വരുന്നത് ചൊവ്വാദശാകാലമാണ്, അതൊരു 7 വർഷക്കാലം. അത് കഴിഞ്ഞ് വരുന്ന രാഹുദശാകാലം. അങ്ങനെ 38 വയസ്സ് വരെ രാഹുദശ കഴിഞ്ഞാൽ വരുന്ന വ്യാഴദശാകാലം ഗ്രഹനിലയിൽ വ്യാഴമൊക്കെ അനുകൂലമാണെങ്കിൽ വളരെയേറെ ഗുണപ്രദമായിരിക്കും. ആ 38 വയസ്സിന് ശേഷം ജീവിതത്തിലുടനീളം ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും ആഗ്രഹിക്കുന്ന ഏത് കാര്യങ്ങളും നേടിയെടുക്കാൻ ഉത്രാട നക്ഷത്രക്കാർ കഴിയുന്നതായിരിക്കും. 38 വയസ്സ് കഴിഞ്ഞ് വരുന്ന 18 വർഷക്കാലമാണ് ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു കാലഘട്ടമെന്ന് പറയാവുന്നത്. ആ കാലഘട്ടം വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. അതുകൊണ്ട് ഗ്രഹനിലയൊക്കെ പ്രത്യേകം നോക്കണം. വ്യാഴം എവിടെ നിൽക്കുന്നു, വ്യാഴം അനുകൂലമാണോ പ്രതികൂലമാണോ എന്ന് നോക്കി വേണ്ട വഴിപാടുകളൊക്കെ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴം അനുകൂലമാണെങ്കിൽ 18 വർഷക്കാലം ഏറ്റവും നല്ലൊരു കാലഘട്ടമായിരിക്കും എന്ന് പറയാവുന്നതും ആണ്. പിന്നീട് വരുന്ന ശനിദശാകാലം, അത് കഴിഞ്ഞ് വരുന്ന ബുധദശാകാലം, പിന്നീട് കേതുവിൻ്റെ ദശാകാലം എന്നിങ്ങനെയാണ് ജീവിതത്തിലെ ഇവരുടെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ കാലങ്ങളുമൊക്കെ നോക്കി മനസ്സിലാക്കി ഗ്രഹനിലയും പരിശോധിച്ച് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും ഈ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുകയും ചെയ്താൽ ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്തുന്നതിനും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നതിനും കഴിയുന്ന നക്ഷത്രം തന്നെയാണ് ഉത്രാട നക്ഷത്രം എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അതിനുവേണ്ടി ശ്രമിക്കുക. എല്ലാ ഉത്രാട നക്ഷത്രക്കാർക്കും എല്ലാവിധ ജീവിതത്തിലും എല്ലാവിധ ഉയർച്ചകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണുമ്പോൾ ഏവർക്കും നന്ദി, നമസ്കാരം.